ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോയാബീൻ ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സോയാബീൻ ചില്ലിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതെങ്ങനെയെന്ന് കണ്ടാലോ. സോയാബീൻ ചില്ലിക്കായിട്ട് നമ്മൾ ഒരു 1/4 കിലോ സോയാബീൻ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിന്റെ ആ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞു കളഞ്ഞ് രണ്ടായി മുറിച്ചെടുത്തതാണ്. ഒരു വലിയൊരു സവാള നമ്മൾ രണ്ടായി പൊളിച്ചെടുത്തിട്ട് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു വലിയൊരു ക്യാപ്സിക്കം പിന്നെ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തതാണ്. അതിന്റെ ഉള്ളിലത്തെ അരി നമ്മൾ കുറച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ക്യൂബ്സ് ആയി അരിഞ്ഞെടുത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അരച്ചെടുത്തതല്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. കുറച്ച് മല്ലിയില വേണം, കറിവേപ്പില. നമ്മൾ സോസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്, ടൊമാറ്റോ സോസ്. വേറെ soya സോസും ചില്ലി സോസും ഒന്നും ഉപയോഗിക്കുന്നില്ല, ഈ ടൊമാറ്റോ സോസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. സോയാബീൻ ചില്ലിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി, ചിക്കൻ മസാല നമ്മൾ എടുത്തിട്ടുണ്ട്, അത് ഒരു സ്പൂണാണ്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. സോയാബീനിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കണ്ട, ഉപ്പ് മാത്രം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞു പോകണ്ട കേട്ടോ, സോയാബീന് ഭയങ്കര ഹാർഡായി പോവരുത്, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞു വന്നാൽ മതി. കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സോയാബീൻ ഇതാ ഒരു പാക മൊരിവായി വന്നിട്ടുണ്ട്. ഭയങ്കര ഇതല്ല കേട്ടോ, ഭയങ്കര ഇങ്ങനെ മൊരിഞ്ഞു പോവരുത്. ഒരു പാകം ഒരു ഇതാ ഈ ഒരു മൊരിയല് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. തീ ഓവറായിട്ട് കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ, ഉള്ളു വേവാതെ കരിഞ്ഞു പോകും. നമുക്കിതെല്ലാം കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സോയാബീനും കൂടെ ഇതുപോലെ വറുത്തെടുക്കാം. മൊത്തം സോയാബീൻ നമ്മൾ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ സോയാബീൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ അതിന് കുറച്ച് നമ്മൾ എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പച്ചക്കുത്തൊക്കെ മാറിയിട്ടൊന്ന് മൊരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ക്യൂബ്സ് ആയി അരിഞ്ഞു വെച്ച സവാള കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി കൊണ്ട, ഒന്ന് വഴണ്ടി വന്നാൽ മതി.
ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി. ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം ഒന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. ഈ ക്യാപ്സിക്കം കൂടെ ഒന്ന് വാടി വരണം. ക്യാപ്സിക്കം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി പേസ്റ്റ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സോസിന് പകരമായിട്ട് ഇങ്ങനെ തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കുന്നത്. സോസ് വേണ്ടവർക്കാണെങ്കിൽ സോസ് ഉപയോഗിക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ വെള്ളം വേണ്ട. ഒന്നൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിട്ടോ 2 സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഈ soyabean കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് സിമ്മിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ soyabean chilli ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ soyabean chilli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരുന്നതാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാനും ആരും മറന്നു പോകരുത്.